ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. Blood is thicker than water. പച്ചവെള്ളത്തിനേക്കാൾ കട്ടിയുണ്ട് രക്തത്തിന്. ഇതിൻ്റെ അർത്ഥം സയന്റിഫിക്കായിട്ടുള്ള കാര്യമല്ല, രക്തബന്ധമുള്ളവരല്ലേ, അത് വളരെ ശക്തമാണ്. ഇതാണ് സത്യം. എല്ലാവരും രക്തബന്ധമുണ്ട്. അധികവും രക്തബന്ധം എന്ന് പറഞ്ഞാൽ സഹോദരീ സഹോദരന്മാരുടെ ഇടയിലാണ് രക്തബന്ധം, ഏട്ടാനിയന്മാരല്ലേ എന്നുള്ളത്. പക്ഷേ ഏട്ടാനിയന്മാർ തമ്മിൽ വിചാരിച്ച അത്ര സ്നേഹമുണ്ടോ? രക്തബന്ധത്തിന് വിചാരിച്ച അത്ര ശക്തിയുണ്ടോ? അവർ തമ്മിൽ സിവിൽ കേസ് നടക്കുന്നില്ലേ? അതിർത്തി പ്രശ്നം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നില്ലേ? ഒരു പശു പശുവിൻ്റെ കുട്ടി അടുത്ത് നിൽക്കുമ്പോൾ ഒരു പുലി ആക്രമിക്കാൻ വന്നു. ഈ പശു തൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പുലിയെ ആക്രമിക്കാൻ ചെന്ന് പുലി ഓടി എന്ന് കഥ. തൻ്റെ കുട്ടിയെ ആക്രമിക്കുമ്പോൾ പുലിയുടെ നേരെ ചാടി. ജീവിതത്തിൽ ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ഒരാൾ പോകാൻ സമ്മതിക്കില്ല. ഗ്രാമത്തിൽ പറയും, ഈ ഭാഗത്ത് കൂടെ പോണ്ട കേട്ടോ ചന്ദ്രശേഖര, അവിടെ പട്ടി പെറ്റ് കിടക്കുന്നുണ്ട്. തൻ്റെ കുട്ടിയെ ആക്രമിക്കാൻ വരിക എന്നുള്ളൊരു ധാരണ കൊണ്ട് പട്ടി ആരുടെ നേരെയും ചാടും. എവിടുന്നാ ഈ ധൈര്യം കിട്ടണം? പുലി സാധാരണഗതിയിൽ വന്നാൽ പശു പേടിച്ചോടുമല്ലോ. ആ പുലി ആക്രമിക്കാൻ എവിടുന്ന ശക്തി കിട്ടിയേ? സാധാരണഗതിയിൽ നമ്മളെ കണ്ടാൽ ഒരു നായ തല താത്തി പോകുമ്പോൾ പെറ്റി കിടക്കുന്ന പട്ടിയാവുമ്പോ എവിടുന്ന ഈ ശക്തി കിട്ടിയേ? അതാണ് രക്തബന്ധത്തിന്റെ ശക്തി. പലപ്പോഴും കാണാം ഓരോ ജീവിക്കും അതിൻ്റെ കുട്ടിയോട്. പക്ഷേ മനുഷ്യരുടെ കാര്യത്തിൽ ഈ ഏട്ടാനിയന്മാർ തമ്മിൽ കലഹം, അതിനെ കുറ്റം പറയണ്ട.
കുട്ടികൾ മുതിർന്നൊരു പരിധി എത്തുമ്പോൾ ഈ ശക്തി വിശേഷത്തെ പ്രകൃതി പിൻവലിക്കും. അതാണ്. കുട്ടിക്കാലത്ത് സഹോദരിയുടെ കയ്യും പിടിച്ച് സ്കൂളിൽ പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒക്കെ വലുതായി കുറെ കഴിഞ്ഞ് മക്കളും വേറെ കുട്ടികളായി ഇതേ സഹോദരിയായിരിക്കും ബദ്ധശത്രു സഹോദരനും. അതെന്തേ? കലികാലായോണ്ടല്ല. കുറച്ച് കഴിയുമ്പോൾ പ്രകൃതി കുട്ടി സ്വയം നിലനിൽപ്പ് മനസ്സിലാക്കുമ്പോൾ പ്രകൃതി ശക്തി പിൻവലിക്കും. അതാണ് നായക്കും പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ മക്കൾ മുതിർന്നാൽ പിന്നെ ഈ സ്നേഹബന്ധമില്ല. പശുവോ പോത്തോ എരുമയോ അതിൻ്റെ കുട്ടിയായിരുന്നു എന്നുള്ള ഓർമ്മയിലില്ല. ആദ്യം ഒരു കാലത്ത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറായതാ. പ്രകൃതി ഈ ശക്തി പിൻവലിക്കണം. അങ്ങനെ ആവുമ്പോൾ ഒരു ചോദ്യം, ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനാണ് ഇത് പറയണത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞ് പ്രകൃതി പിൻവലിച്ചു പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു സഹോദരൻ ഉണ്ടല്ലോ, എനിക്ക് സ്നേഹമുണ്ടല്ലോ, ഇപ്പുറത്ത് ഏട്ടാനിയന്മാർ താമസിക്കുന്നുണ്ട്, എന്തൊരു സ്നേഹമാണ് അവര് തമ്മിൽ. നിങ്ങൾ പറഞ്ഞ പോലെ പ്രകൃതി പിൻവലിച്ചിട്ടൊന്നുമില്ല. തൊണ്ണൂറ് വയസ്സായ ഏട്ടൻ മരിച്ചപ്പോ എൺപത്തഞ്ച് വയസ്സായ അനിയൻ കരണി ഞാൻ കണ്ടതാ. പിന്നെ എന്ത് വിഡിത്താ നിങ്ങൾ പറഞ്ഞത് പ്രകൃതി പിൻവലിച്ചു എന്ന്? ഉത്തരം, പ്രകൃതി പിൻവലിച്ചിരിക്കണു. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം രക്തബന്ധത്തെക്കാൾ ശക്തമാണ് മനസ്സുകൊണ്ടുണ്ടാക്കുന്ന ഉടമ്പടി ബന്ധം. മനസ്സുകൊണ്ടുണ്ടാക്കുന്ന ഉടമ്പടി ബന്ധത്തിന് രക്തബന്ധത്തെക്കാൾ ശക്തിയുണ്ട്. ഭാര്യ ഭർത്താവ് ഒരു ദിവസം വന്നിട്ട് മാലയിട്ടു മോതിരമിട്ടു, അതല്ലേ ബന്ധം? ഭൂരിപക്ഷവും വളരെ സ്നേഹത്തിൽ കഴിയണവരില്ലേ? ഭാര്യ മരിച്ചിട്ട് ജീവിതം കഴിഞ്ഞു എന്ന് ജീവിക്കുന്നവരില്ലേ? അതാണ് ഉടമ്പടി ബന്ധം. ഭർത്താവ് മരിച്ചതോടുകൂടി എൻ്റെ മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് പറയണ ഭാര്യമാരില്ലേ? കുറച്ച് കഴിയുമ്പോൾ ബന്ധങ്ങളെ പ്രകൃതി ഉടമ്പടി ബന്ധത്തിലേക്കാക്കി മാറ്റും.
ഇതും ജീവജാലങ്ങൾക്കില്ല. ഉടമ്പടി ബന്ധത്തിലേക്കാക്കി മാറ്റില്ല. രക്തബന്ധത്തിന്റെ ശക്തി മാത്രമേ ഉള്ളൂ. ഈ കാരണം കൊണ്ട് തന്നെ കുട്ടി വളർന്നു വരുമ്പോൾ എൻ്റെ രാജ്യം ഉടമ്പടി ബന്ധം ഇല്ലാത്തവർക്കില്ല. എൻ്റെ രാജ്യം എന്നുള്ള ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല മനസ്സ് എങ്കിൽ രക്തബന്ധത്തിനേക്കാൾ ഉടമ്പടി ബന്ധത്തിന് ആ ശക്തി എന്ന് വർത്താനം പറഞ്ഞൊന്നും കാര്യമില്ല, അവർക്കില്ല. എൻ്റെ മാതൃഭാഷ മലയാളം, ചിന്ത വേണ്ടേ? ആ എല്ലാ ഭാഷയും ഒരേമായിരുന്നു, അങ്ങനെ മാതൃഭാഷയൊന്നുമില്ല, വേണ്ട. ഉടമ്പടി ബന്ധത്തിന്റെ പട്ടികയിലേക്ക് വരുന്നില്ല. ഫുട്ബോൾ കളിക്കുമ്പോൾ മൈതാനത്ത് ഫുട്ബോൾ കളിക്കും. മാങ്കാവ് ടീമും അപ്പുറത്ത് കോഴിക്കോടുള്ള വേറെ സ്ഥലത്തെ ടീമും കൂടിയാണ് കളിക്കുക. എനിക്ക് ഫുട്ബോൾ കളിയെ പറ്റിയൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. അതിലെ പോകുമ്പോൾ ആരോടെങ്കിലും ഞാൻ ചോദിക്കും, ഏതാണ് മാങ്കാവ് ടീം? ഇന്ന ട്രൗസർ ഇട്ടവരാ. അപ്പം ആരാ ഗോളടിച്ച്? ഞാൻ നോക്കും. ഉള്ളിൽ ആ ടീം ജയിക്കണം എന്ന് ആഗ്രഹം വരാൻ കാരണം എന്താ? ഞാൻ പത്തൊൻപത് കൊല്ലമായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. അതുമായിട്ട് ഒരു ഉടമ്പടി ബന്ധം വന്നു. രക്തബന്ധത്തിന് ശക്തി ഉണ്ടെങ്കിലും രക്തബന്ധത്തിനേക്കാൾ എത്രയോ ശക്തമാണ് ഉടമ്പടി ബന്ധം. ഒരു ലക്ഷം കടലാസിൽ ഗാന്ധിയുടെ പടവും കൊടുത്തിട്ടുണ്ട്, ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഇത് അഞ്ഞൂറ് രൂപയാണ് എന്നുള്ള ഒരു ഉടമ്പടി ബന്ധത്തിൽ നാം ഏർപ്പെടുകയാണ്. സുഹൃത്ത് ബന്ധം ഇത്ര തന്നെ ശക്തിയുണ്ട്. സഹോദരങ്ങളുടെ ബന്ധത്തേക്കാൾ ശക്തിയുണ്ട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾക്ക്. കാരണം രക്തബന്ധത്തെക്കാൾ ശക്തി ഉടമ്പടി ബന്ധമാണ്. അനുനിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കൂ, എല്ലാ ശക്തിയും രക്തബന്ധമല്ല. അമ്മയ്ക്ക് കുട്ടിയോടുള്ള സ്നേഹം പിന്നെ നിലനിൽക്കാൻ കാരണം ആ രക്തബന്ധത്തിന്റെ ശക്തി പോകുമ്പോഴേക്കും ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രൊമോഷൻ കൊടുത്തു. ഇക്കാരണം കൊണ്ട് തൊണ്ണൂറ് വയസ്സായ അമ്മയ്ക്ക് എഴുപത് വയസ്സായ മകനോട് ഒട്ടും സ്നേഹം കുറയില്ല. ഉടമ്പടി ബന്ധമുണ്ടല്ലോ, അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യണം, ഓർമ്മിപ്പിക്കണം.
ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ your honour, ഇത് ഇത് കോടതിയാണെന്ന് ഓർമ്മിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ മറന്നുപോകും. ഏട്ടാന്ന് വിളിക്കണം, പേരെടുത്ത് വിളിക്കണം. ഉടമ്പടി ബന്ധത്തിന് എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്യുകയും ഓർമ്മിപ്പിക്കുകയും വേണം അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.